ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് കേൾക്കുക ജീവിത തകർച്ചകളിൽ നമുക്ക് ആത്മവിശ്വാസം നൽകുന്ന ചില വചനങ്ങളെ പറ്റിയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മൾ ചില സമയങ്ങളിൽ ചില പ്രതിസന്ധിയിലൂടെ, ചില പ്രതിബന്ധങ്ങളിലൂടെ, തടസ്സങ്ങളിലൂടെയൊക്കെ കടന്നു പോകും. അപ്പോഴൊക്കെ നമ്മൾ നിരാശരാകാറുണ്ട്. മറ്റുള്ളവരുടെ ഒരു ആശ്വാസവചനത്തിനായി നമ്മൾ കാതോർക്കാറുണ്ട്. ഹല്ലേലൂയ. യേശു എന്നാൽ ബൈബിളിൽ തന്നെ നമ്മളെ ആശ്വസിപ്പിക്കുന്ന, നമുക്ക് ആത്മവിശ്വാസം നൽകുന്ന അനേകം വചനങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നീ ഒരു നൊമ്പരത്തിലൂടെ കടന്നു പോകുമ്പോൾ ബൈബിളിലുണ്ട് നിന്നെ സമാശ്വസിപ്പിക്കുന്ന, നിനക്ക് ആത്മവിശ്വാസം തരുന്ന വചനങ്ങൾ. ചില ബിസിനസ് പരാജയമുണ്ടാകുമ്പോൾ, ചില കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുമ്പോൾ അതിൽ പരാജയപ്പെടുമ്പോൾ നമ്മളാകെ ഡിപ്രസ്ഡാകും. ഹല്ലേലൂയ. യേശുവേ നന്ദി. അച്ഛൻ ചില ആത്മവിശ്വാസത്തിൻ്റെ വചനങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരിക. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 9-ാം തിരുവചനം. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഹല്ലേലൂയ. തമ്പുരാൻ പറയാണ്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും നീ പോകുന്നിടത്തെല്ലാം. നിൻ്റെ ബിസിനസ് പരാജയത്തിൽ നീ സംഭ്രമിക്കേണ്ട, സങ്കടപ്പെടേണ്ട. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഇതൊരു ആത്മവിശ്വാസം നൽകുന്നൊരു വചനമാണ്. ഹല്ലേലൂയ. മറ്റൊരു വചനമാണ് ജെറമിയ 17-ാം അധ്യായം അതിൻ്റെ 7-ാം തിരുവചനം. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. ഹല്ലേലൂയ. യേശുവേ നന്ദി. നിൻ്റെ തകർച്ചയിൽ തമ്പുരാൻ പറയാണ്, കർത്താവിൽ നീ ആശ്രയിക്കുക, അവൻ അനുഗ്രഹീതനാകുന്നു. ഹല്ലേലൂയ. യേശുവേ, അവൻ്റെ പ്രത്യാശ തമ്പുരാൻ തന്നെ. ഹല്ലേലൂയ. നിൻ്റെ തകർച്ചയിൽ, നിൻ്റെ ജീവിതത്തിലെ പരാജയങ്ങളിൽ തമ്പുരാനിൽ പ്രത്യാശ അർപ്പിക്കുക. തമ്പുരാൻ നിന്നെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അടുത്തൊരു വചനമാണ് സുഭാഷിതങ്ങൾ 3-ാം അധ്യായം അതിൻ്റെ 26-ാം തിരുവചനം.
കർത്താവ് നിന്റെ ആശ്രയമായിരിക്കും, നിന്റെ കാൽ കുടുക്കിൽപ്പെടാതെ അവിടുന്ന് കാത്തുകൊള്ളും. ഹല്ലേലൂയ. യേശുവെന്ന വചനം പറയുന്നത്, ഈ തകർച്ചയിൽ കടന്ന വചനം പറയുകയാണ്, കർത്താവ് നിന്റെ ആശ്രയമായിരിക്കും, നീ കുടുക്കിൽപ്പെടാതെ ചതിയിൽപ്പെടാതെ അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവർ, ഈ വചനം കൂടെ എല്ലാം തമ്പുരാൻ നമ്മളോട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ജീവിത തകർച്ചകളൊക്കെ തമ്പുരാനിൽ ഫലമേൽപ്പിച്ച് തമ്പുരാൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ ആശ്വാസ വചനങ്ങൾ നമ്മൾ ശ്രവിക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പൊന്നു തമ്പുരാനെ, ഈ വചനങ്ങളിലൂടെ ഞങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്നതിനെ ഓർത്ത് ഞങ്ങളുടെ ജീവിതത്തിലെ പരാജയങ്ങളിൽ തമ്പുരാനിൽ ആശ്രയിച്ച് ശക്തിപ്പെട്ടുകൊണ്ട് വിജയം വരിക്കാൻ കൃപ നൽകുന്നതിനെ ഓർത്ത് തമ്പുരാനെ നന്ദി പറയുന്നു. തമ്പുരാനെ, ഞങ്ങളുടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മന്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.